ഹായ്.
ഹായ്,
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പം നമ്മള് സിന്ധേച്ചിന്റെ വീട്ടിലാട്ടോ. നമ്മൾ ഇന്നത്തെ വിശേഷത്തിൽ പറഞ്ഞിരുന്നു, നമ്മളെ സിന്ധേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സിന്ധേച്ചിക്ക് ശ്വാസം മുട്ടാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ രാവിലെ പോന്നതായിരുന്നു ഇന്നലെ കേട്ടോ. അമ്മ കേട്ടപ്പോൾ തന്നെ പോന്നു. കേൾക്കാ വെച്ചാൽ 2 ദിവസം മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. ശ്വാസം മുട്ടെന്ന് പറയാൻ പറ്റൂല, ഇരിക്കുന്നതിന്റെ ഇടയ്ക്ക് ശ്വാസം ഇല്ലാതെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എക്സ്റേ കാര്യങ്ങളിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ എന്താണെന്ന് അറിയണില്ല. അപ്പോൾ 2 ദിവസം ഞങ്ങൾ അങ്ങനെ നിന്നു. പിന്നെ ഇന്നലെ അമ്മയ്ക്ക് അവിടെ നിന്നിട്ട് സമാധാനമില്ലാഞ്ഞിട്ട്, അതെ ഇനി ഈ മഴേൻ്റെ അങ്ങനെ തണുപ്പായിട്ട് എന്തോന്നും അറിയില്ല.
കഴിഞ്ഞ വർഷം അതേപോലെ തന്നെ ഉണ്ടായി.
അപ്പൊ അമ്മ അങ്ങനെ നേരത്തെ പോന്നു. പിന്നെ രാത്രി സമയത്തുണ്ട് എന്താ സിന്ധിച്ചിന്റെ ഭർത്താവ് അപ്പോട്ടേട്ടനെ വിളിക്കണേ, നിങ്ങൾ വരി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ രാത്രി ആയപ്പോ കൂടിയാല് ഇവർക്ക് പേടി, എന്താ ചെയ്യാന്ന് അറിയില്ലല്ലോ, ഇങ്ങനെ ഒരു ശ്വാസം ഇല്ലാതെ ഒരു ഇതന്നെയല്ലേ. അതിൽ ഞങ്ങള് രാത്രി തന്നെ ഓട്ടോ വിളിച്ചിട്ട് പോന്നു 8 മണിയൊക്കെ ആകുമ്പോ. എന്നിട്ട് ഞങ്ങൾ വന്നേക്ക് പിന്നെയും കൂടി. അതിൽ പിന്നെ നോക്കിയില്ല. 10 മണിയൊക്കെ ആവുന്ന സമയത്ത് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മഞ്ചേരി ഇപ്പോൾ അഡ്മിറ്റാണ്. മഞ്ചേരി കൊരമ്പ പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്.
കൊരമ്പയിൽ അഡ്മിറ്റ്. നമ്മളെ ഷിജിനെ കാണിക്കണ.
എന്നെ തലയ്ക്ക് ന്യൂറോളജീനെ കാണിക്കണ അവിടെ ആ ഹോസ്പിറ്റലിൽ തന്നെ കേട്ടോ.
അപ്പം ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം അങ്ങോട്ട് പോവാൻ.
അപ്പൊ ഞങ്ങള് ഇപ്പൊ സിന്ധേച്ചിന്റെ അടുത്ത് ഇവിടെ നിൽക്കണം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് അമ്മയ്ക്ക് വയ്യാത്ത കാരണം ഇവിടുത്തെ പണിയൊക്കെ ഏകദേശം ഒരുക്കിയിട്ട് ചോറൊക്കെ ഉണ്ട് അടുപ്പത്ത്. അപ്പൊ അമ്മ ഇവിടെ നിൽക്കന്നെയാണ്. ഞങ്ങൾ പോവുകയാണ്. ഒന്നാമത് എന്താ വെച്ചാല് നമ്മളെ വീട്ടില് അറിയാലോ പണി നടക്കുന്നുണ്ട്, വയറിങ് നടക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ മരം മുറിക്കുന്നുണ്ട്, ആ ഓടുകളൊക്കെ പെട്ടെന്ന് മാറ്റി കൊടുക്കണം.
രണ്ടാളുണ്ട്, രണ്ടാള് പണിക്കാരും. ഓർക്കുള്ള ഒന്നിപ്പോ കഞ്ഞി കൊടുക്കാൻ പറ്റുമോ എന്താ അറിയില്ല, പോയി നോക്കട്ടെ. അല്ലെങ്കിൽ ഒരു പുറത്തത് കഴിക്കേണ്ടി വരും.
പിന്നെ നമ്മളെ വീട്ടിൽ നിന്നൊരു 13 കിലോമീറ്റർ ഉള്ളല്ലോ മഞ്ചേരിക്ക്, 15 കിലോമീറ്റർ.
എന്തെങ്കിലും ഇനിയിപ്പോ ഡോക്ടർ വരണമെങ്കിലും 10 മണി കഴിയും.
10 മണി കഴിയും.
അപ്പൊ എന്താ പറയണ വെച്ചാ നമുക്ക് പോവാം. അപ്പൊ കൂട്ടത്തിൽ ഞങ്ങള് സന്ദേശിനെ കൂട്ടിട്ടാ പോണത്. ഇവിടെ കുറച്ച് പോയാൽ മതിട്ടോ സന്ദേശിന്റെ വീട്ടിക്ക്. അപ്പൊ സന്ദേശിനെ കൂട്ടിയിട്ട് കുട്ടീനെയും കൂട്ടിട്ട് ഞങ്ങള് പാലക്കോട്ടേക്ക് പോവുകയാണ്.
അമ്മ എന്താ ഇനി ഇത് കഴിഞ്ഞിട്ട് പോരല്ല, കുറച്ച് കഴിഞ്ഞിട്ട്
ആ ഇത്
അപ്പൊ
ഡോക്ടറെ വിട്ട് വന്നിട്ട് പോരല്ലെങ്കിൽ.
2 ദിവസം വിട്ട് വന്നിട്ട് ഒന്ന് ശരിയാ.
അമ്മയ്ക്ക് പണി എടുത്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലേലും അമ്മയ്ക്ക് സിന്ധേച്ചിന്റെ അടുത്തൊരു അമ്മേന്റെ അടുത്താണല്ലോ ഉണ്ടാവുമല്ലോ അല്ലേ? അമ്മമാരുടെ അടുത്തുണ്ടാവുമ്പോ കൊറേയൊക്കെ ഒരു ആശ്വാസമല്ലേ എന്തായാലും. അപ്പൊ പണിയെടുത്തിട്ടില്ലേലും വേണ്ടില്ല, ഇവിടെ ഇരിക്കാലോ, അങ്ങനെ ഇരുന്നോട്ടെ. ഞങ്ങള് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോണ്ടി വരും. പിന്നെ ഇങ്ങനെ തന്നെ ദൂരൊന്നുമില്ല കേട്ടോ, നമ്മളൊന്ന് പെട്ടെന്ന് വരാനുള്ളൂ.
പിന്നെ നമുക്ക് അടുത്താണ്, 10 കിലോമീറ്റർ ഉള്ളൂ.
ഓട്ടോറിക്ഷ വിളിക്കാനും പോവാന്. അപ്പൊ ഇവന്റെ ക്ലാസ് ഇന്ന് തന്നെ പോയി അപ്പൂസിന്റെ. അപ്പൊ ഇങ്ങനെ ഇരുന്നാല് ക്ലാസ് മുടങ്ങും.
കാരണം എനിക്ക് രാവിലെ കുറേ സ്ഥലം വരെ പോവാണ്ടായിരുന്നു, ഒന്ന് പോയി വന്നിരിക്കുകയാണ്.
അപ്പൊ എന്നാല് ഞങ്ങള് പോവാണ്. പിന്നെ വണ്ടി വിളിക്കണം അല്ലേ?
ഇപ്പം ഇത് കുറവില്ല മൂരയ്ക്ക് വേദനൻ്റെ.
ഉം?
കുറവുണ്ട്.
കുറവുണ്ടല്ലേ?
കുറവുണ്ട്, എന്നാലും പണ്ടത്തെ പോലെ ഉള്ള അമ്മയ്ക്ക് കഴിയെങ്കിൽ ഇതൊന്നും അല്ലട്ടോ അവസ്ഥ. സിന്ധുച്ചിന്റെ അപ്പൊ ഏത് വഴിക്ക് വേണമെങ്കിലും എപ്പോഴോ കൊണ്ടുപോയിട്ടുണ്ടാവും.
കാരണം നമ്മളെ കുടുംബത്തിലെ ഏകദേശം എല്ലാ വീട്ടിലേക്കും അമ്മയെ പോലെ ഹോസ്പിറ്റലിൽ കൂടെ നിൽക്കാൻ.
അച്ചാറോ? ആ, ഇതിപ്പോ ഒന്നിനും പറ്റാത്ത അവസ്ഥയായി, ഒപ്പം പോവാനും കൂടി പറ്റാത്ത അവസ്ഥയായി, കാണാനേ പറ്റുള്ളൂ ഇവിടെ ഇരുന്നിട്ട്. അപ്പൊ അങ്ങനെ പറ്റുള്ളൂ വെച്ചാൽ അതേപോലെ ചെയ്യാ, അത്രേ ഉള്ളൂ. പിന്നെ മോളുണ്ട്, മോള് ടീച്ചറാണേ, ഓള് അതിന് ട്രെയിനിങ് ആണ്. അപ്പൊ ഓൾക്ക് എന്തായാലും പോവണം. അങ്ങനെ ഓള് പോയി. അങ്ങനെ പിന്നെ ഒരു കുട്ടി പഠിക്കാൻ മാക്സി ഇട്ടാട്ടോ ഇന്നലെ വന്നേ.
ഇനിയിപ്പോൾ നമുക്ക് ഡ്രസ്സ് മാറ്റാനൊന്നുമില്ല, അതേപോലെ തന്നെ പോയാലേ.
കാരണം നമ്മൾ അവിടെ തന്നെ നമ്മൾ പഠിക്കുന്ന വണ്ടി എടുത്ത് വന്ന ഓട്ടോ. അപ്പൊ ഇട്ട മാക്സിമം തന്നെ ഇങ്ങോട്ട് പോന്നു. ഇനി മാക്സിമം തന്നെ അങ്ങോട്ടും പോവാണ്.
നമുക്ക് ആ മരം മുറിക്കലവിടെ വന്നിട്ടുണ്ടോ അറിയില്ല. അപ്പത്തെ സാധനം മാറ്റി കൊടുക്കും വേണം, അല്ലെങ്കിൽ ആ ഓടുകളൊക്കെ പോകും.
കൊറേ ഓടുണ്ടേ.
അതാണ്, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ പോലെ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങളവിടെ ചെന്നിട്ട് ഞങ്ങൾ പോയിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കേട്ടോ. എന്നാൽ പോകാനുള്ള പരിപാടി നോക്കട്ടോ.
ഞാൻ ചോറ് എന്തോക്കട്ടെ കേട്ടോ.
ഇവിടെ നിന്ന് കറണ്ട് പോയില്ലേ ചേച്ചി?
കറണ്ട് ഇവിടെ ഒരു തണുത്ത കാലാവസ്ഥ, മഴ പെയ്യും തോന്നുന്നു. അപ്പോഴേക്കും ഇവിടെ കറണ്ട് പോയി. നമ്മളെ നാട്ടിൽ തന്നെ കഷ്ടം തോന്നുന്നു.
ഇപ്പം നമ്മളെ അമ്പലത്തിൽ പോയിട്ടേ കുറേ ആൾക്കാർ നമ്മളെ അറിയണുണ്ട്.
ആ തന്നെ അമ്പലം ചോദിച്ചാ
ആ, കുറേ ആൾക്കാർ പറഞ്ഞാൽ മൂന്നാൾക്കാർ അതിലേറെ ഒന്നുമില്ല. അതാ കുറേ ആൾക്കാർ പറഞ്ഞേന്.
ആ നമുക്ക് അതന്നെ കൊറേ അല്ലേ. ചോറ് വേവാനായി.
ഇവിടെ വന്നാലും കുക്കിങ്ങും കാര്യമൊക്കെ നമ്മളെ കേട്ടോ.
ഒന്നും കൂടെ.
എന്താ കറി?
കറി നമ്മള് ഇന്നലെ ഇവിടെ ചിക്കൻ ഉണ്ടായിരുന്നേ. അപ്പൊ ഇനി കുട്ടികൾക്ക് ഇപ്പൊ അത് മതിയാവും പറയാം. അമ്മയ്ക്ക് മുതിര കറി ഉണ്ടാക്കണ്ടേ. മുതിര അതാ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിന്റെ ജാറിൽ.
മുതിരക്കറി.
അമ്മക്ക് ഇഷ്ടമാണ് മുതിര. അപ്പൊ ഇത്
മുതിരക്കറി നമ്മൾ റെസിപ്പി ചെയ്തിട്ടില്ല,
നമ്മള് വീട്ടിൽ നിന്ന് ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കിയില്ലേ എന്ന് തോന്നണേ. അപ്പൊ ഈ പെട്ടെന്ന് ഉണ്ടാക്കണ കറിയൊക്കെ ഞങ്ങള് എപ്പോഴും പരീക്ഷിക്കാതാട്ടോ.
വീഡിയോയിൽ കാണിച്ചറിയില്ല.
ഇനി ഇത് മിക്സിന്റെ ജാറിലിട്ടൊന്ന് പൊടിച്ച് കറി വെച്ച് കൊടുക്കട്ടെ. എന്നാ പിന്നെ ഞങ്ങളെ കൊണ്ടുപോകാൻ വണ്ടി വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സ്റ്റൈൽ മുതിരക്കറി കാണിച്ചുതരാം.
ഇവിടെ ജാറാവോ? പക്ഷെ ഇതിക്ക് തക്കാളി
ഇപ്പോൾ ഇവിടെയും പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വീടിൻ്റെ പണി പറഞ്ഞാൽ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അടുക്കള കുറച്ച് കുറച്ച് പ്രശ്നമായിട്ടുണ്ട്.
അടുക്കള ഇവിടെയൊക്കെ ചോറും
അപ്പോൾ അത് പുതിയത് എടുക്കേണ്ടവർ.
ഇവിടെയൊക്കെ ചോർച്ചുണ്ട്.
പക്ഷെ ബാക്കി ഒക്കെ നല്ല സ്ഥലങ്ങളാണ്. രണ്ട് മുകളിൽ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല വീടാണ്.
അടുക്കള മാത്രം ഒരു
അടുക്കള മാത്രമാണ് കുറച്ചിങ്ങനെ വൃത്തികേടായി കിടക്കുന്നത്. ഇപ്പോൾ വർക്ക് നേരെയാക്കും കുറച്ച് കഴിഞ്ഞാൽ.
അത് നേരെ ഇത് ഒച്ച ഉണ്ടാക്കട്ടെ.
അരച്ചിക്ക്
മിക്സി ഓണായി.
കറണ്ട് ഇല്ല, നമുക്ക് നേരത്തെ അറിയില്ലേ?
ഞാൻ ഓർമ്മയില്ലാതെ ചെയ്താണ്.
പിന്നെ എങ്ങനെ മിക്സിയിൽ
ഇപ്പൊ എന്താണോ ഓർമ്മ തെറ്റൊക്കെ ഉണ്ട്. ആരാ വിളിക്കണേ? അമ്മ കിടന്നു കേട്ടോ.
വെള്ളരിക്കേൻ്റെ കറി, വെള്ളരിക്കേൻ്റെ കറി ഉണ്ടാക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടേ പോണുള്ളൂ.
അല്ലല്ല, മുളക് കറി വേണ്ടാന്ന്, മുതിരക്കറി മതി. കറി ചിക്കൻ്റെ
അപ്പൊ ചിലപ്പോ ഇന്നലെ നമ്മൾ പോന്നപ്പോഴും ചിക്കൻ കൊണ്ടാ പോകുന്ന അങ്ങോട്ട്, എന്താ അറിയില്ലല്ലോ. അപ്പൊ ചേച്ചി ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞാൽ വരും ഡോക്ടർ. ഇനി പിന്നെ ഇന്നെ ഇൻ്റെ ഈ ആസ്മേൻ്റെ പ്രശ്നത്തിനും ആ ഡോക്ടറെ തന്നെ കാണിക്കണം, കൊരമ്പേൽ
കാണിക്കാം.
അതന്നെ കാണിക്കാം.
എന്തായാലും ഇതേതാ ഡോക്ടർ എങ്ങനെയാന്നൊക്കെ അറിഞ്ഞിട്ട്.
ഇപ്പോൾ വളരെ സന്തോഷമുണ്ട്. നമ്മളെ ആസ്മേൻ്റെ അസുഖം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളെ വാട്സപ്പിൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, കുറേ മരുന്നുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
മൈഗ്രൈനും പറഞ്ഞു.
മൈഗ്രെയിന് ഒരുപാട് നമുക്ക് സഹായങ്ങൾ.
ഇന്നലെ ഞാൻ തലവേദന കൂട്ടത്തിൽ പറയാട്ടോ, ഇന്നലെ ഇങ്ങോട്ട് പോന്നപ്പോ രാത്രിയേ തലവേദന ഇളകിയിട്ട് ആകെ പേടിച്ചു. വന്നേക്ക് വേഗം മരുന്നൊക്കെ കുടിച്ച് കുറച്ചേരം കണ്ണ് ചിമ്മിയതിന് ശേഷമാണ് നോർമലായത്. ഇപ്പോഴും ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ട്.
കരണ്ട് പോയി. അമ്മ സൈഡായോ? അമ്മ
ഒന്നുമില്ല, ഞാൻ വെറുതെ കിടന്നു.
ഏ?
ഞാൻ വെറുതെ കിടന്നാണ്.
ഈ മുണ്ട് നിങ്ങളെ മുണ്ട് ഇതാ.
അമ്മ ഇവിടെ കിടന്നോളിയല്ല, എന്താ ചെയ്യണേ? സിന്ധേച്ചി ഒരു സ്ഥലത്ത് കിടക്കുക, അമ്മ ഒരു സ്ഥലത്ത് കിടക്കുക.
ഞാൻ
ഞാൻ ആലോചിച്ച് നിൽക്കണ്ട കേട്ടോ, റെഡിയാവും.
പോവാ.
വണ്ടി ഇവിടെ പാലക്കോട്ട് എത്തണ്ടേ?
നമുക്ക് എന്നാ വണ്ടി നേരെ മഞ്ചേരിക്ക് വിടണം, വേണ്ടല്ലേ? വീട്ടിൽ ചെന്നിട്ട് പോലെ.
അപ്പൊ തന്നെയല്ലേ ഡോക്ടർ എന്നിട്ട് അറിയുള്ളൂ. വെറുതെ എല്ലാവരോടും പോയി നിന്നിട്ടുണ്ടായില്ലല്ലോ. ഇതാ മുണ്ട്.
പോലെ പൂസ പോവാ.
അപ്പൂസ് എപ്പോഴും റെഡിയാണ്.
പൂസിന്റെ സ്കൂള് പോയിന്ന്, എന്നാണ് പ്രശ്നം.
അപ്പൊ
അപ്പൂസിനെ കൊണ്ട് കുറച്ച് പണിയെടുപ്പിക്കാണ്ട്.
അതില് മൂന്ന് കൂടി എടുത്താൽ മതി.
ആ അപ്പൂസിന്റെ കാര്യം അറിയാലോ, എല്ലാരും എന്താ കമന്റിൽ വന്നിട്ട് പറയുന്നുണ്ട് അപ്പൂസിനെ കൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കല്ലേ എന്ന്. അങ്ങനെ ദയവ് ചെയ്ത് നമ്മളോട് അങ്ങനെ പറയരുത്. കാരണം ഞങ്ങൾ അത്രയും അവനോട് പറയുന്നുണ്ട് ചെയ്യല്ലേ ചെയ്യല്ലേ എന്നേ പറയുന്നുള്ളൂ. എന്നിട്ടും അവൻ പറഞ്ഞത് കേൾക്കാതെ അഞ്ചോടൊക്കെ എടുക്കുകയാണ്. അപ്പൊ കുറെ ആൾക്കാർ പറയുമ്പോ നമുക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ, നമ്മളെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കണം.
കാരണം ഓന് ജിമ്മ് കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് തന്നെ.
അതന്നെ
ഞങ്ങള് മൂന്നാളും ഇനിയിപ്പോ മൂന്നാളേക്കണ്ട ഈ പണി എടുക്കുന്നത് കാണുന്ന ആരെങ്കിലും ഒക്കെ എടുത്തൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പറയും വേണ്ട പൂസ എത്ര നിൽക്കല്ലേ എന്ന് പറയണ.
അതന്നെ അതന്നെ.
എല്ലാരും അങ്ങനെ പറയുള്ളൂ. പക്ഷെ ഓൻ അങ്ങനെ എടുത്തേ മതിയാവൂ കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം
ഇപ്പൊ സെന്ററിങ്ങിന്റെ പണി എന്ത് പണിയായാലും ഓന് പണിയെടുക്കണം.
ഓൻ റെഡിയാണ്. ഓന് വയ്യ അറിയൂല ചെയ്യൂല ആ വാക്കേ ഓൻ്റെതില്ല. ഞങ്ങൾ പറഞ്ഞാലൊന്നും കേൾക്കൂല, ഓൻ എടുക്കണം. അപ്പൊ പക്ഷെ കമന്റിൽ ഇങ്ങനെ നമ്മൾ ചെയ്യിപ്പിക്കുകയാണെന്ന് ഒരിക്കലും ആരും പറയരുത് കേട്ടോ. നമ്മള് നമ്മളെ മക്കളെ കൊണ്ട് ഈ പ്രായത്തിൽ തന്നെ അങ്ങനെയൊക്കെ വേറെ പണി ആരെങ്കിലും ചെയ്യിപ്പിക്കൂല, ഒരു പണിയും ചെയ്യിപ്പിക്കൂല. ചെറുതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മളിപ്പോ സഹായിക്കണ നമുക്ക് എല്ലാവർക്കും ഒരു ഉപകാരം തന്നെയാണ്. പക്ഷെ ബാലൊക്കെ എടുത്ത ഇപ്പൊ തന്നെ ഡിസ്കിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ നമ്മൾ പെട്ടില്ലേ. അപ്പൊ അതോൻ കേൾക്കൂല. അപ്പൂസ് ഒന്ന് പറഞ്ഞു കൊടുത്താ അപ്പൂസിന്റെ ഇഷ്ടത്തിനാ ചെയ്യണെന്ന്.
എന്ത്?
ഞാൻ പോവാതെ പറയും.
പറ, എല്ലാരും ചീത്ത അറിയണ്ട, അതാണ്
അമ്മേനെ ചീത്ത അറിയണ്ട് പറഞ്ഞു കൊടുത്താ.
പറഞ്ഞെടുത്ത.
എന്ത്?
ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ പറഞ്ഞാ മതി, എന്റെ ഇഷ്ടത്തിന് ചെയ്യണ പറഞ്ഞാ മതി. ആന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വാ വാ ഞാൻ ചെയ്യണ പറഞ്ഞോളാം. അങ്ങനെ പോരാ,
അതിൽ ഇനി മൂന്നെണ്ണൊക്കെ എടുത്താൽ മതി.
മൂന്നെണ്ണം എടുത്താ മതിട്ടോ. കണ്ടോ,
ഇപ്പൊ കുറച്ച് കൂടുതൽ പണിയുണ്ട് ചെന്നിട്ട്. ഇപ്പൊ കറി ഉണ്ടാക്കില്ലേ?
ആ പിന്നെ മുതൽ കരണ്ട് ആ കരണ്ട്
കറണ്ട് വന്നില്ല. നമ്മ കറണ്ടില്ലേ പൊടിക്കാം.
ഉച്ചയാകുമ്പോഴേക്കല്ലേ. ഇനി പോയി വറുത്തൊക്കെ വെച്ചിട്ട് അമ്മയ്ക്കൊന്ന് പൊടിച്ച്.
അപ്പം നമുക്ക് ഇനി പോവാനുള്ള പരിപാടി നോക്കാം.
ഇതങ്ങളെ മുണ്ടിട്ടോ, നിങ്ങളെ മുണ്ട് അതല്ല.
എന്താ പണി, പോവാനായില്ലല്ലേ?
ഇല്ല, ചോറ് വെന്തേ. ഇപ്പൊ ഇതും കൂടി ഒരു വാർത്ത വെച്ച് കൊടുത്താല് ഈ കറീന്റെ കാര്യാണ്. കറി ഇനിയിപ്പോ അത് അമ്മ കരണ്ട് വന്നിട്ട് പൊടിച്ചോളും.
കറി എന്താ?
കുമ്പിടൊന്നും വേണ്ടല്ലോ, അതതില് മിക്സിയിൽ പൊടിച്ചിട്ട് കറി വെച്ചോളും. ചോറായി.
എന്താ എങ്ങനെയാണ് അപ്പൊ?
അതെ, ഞാൻ കൊട്ടക്കൈയില് കണ്ടില്ല ഇവിടെ. അപ്പൊ ഇങ്ങനെ കാട്ടിയതാണ്. അപ്പൊ അതാക്കണ കൊട്ടക്കൈയില് അവിടെ തൂങ്ങിക്കണ്. ഇങ്ങനെ കാട്ടിയതിന്റെ ശേഷാ കണ്ടത്. ഞാൻ അങ്ങനെ ചെയ്യലില്ല കേട്ടോ, എനിക്ക് പേടിയാ. ഒരു ദിവസം നമ്മള് പഴയ വീട്ടിന്നേ ഇങ്ങനെ ചെയ്തതില് വെള്ളം ഒന്നായിട്ട് വന്നു എന്റെ മടിക്ക്. ഭാഗ്യത്തിന് പൊള്ളി, കുറച്ചൊക്കെ പൊള്ളി. എന്നാലും അതിന്റെ ശേഷം പേടിച്ചതാ, പിന്നെ ചെയ്യലില്ല. ആ
അപ്പൊ പോപ്പൂസേ എന്താ അർജന്റ് കണക്ക്?
അപ്പൊ പോവാഞ്ഞിട്ടോന്
അതിന് ചെന്നിട്ട് പണി കഴിഞ്ഞിട്ടല്ല, അതാ പ്രശ്നമൊന്നുമല്ല
എന്നാ എന്തായാലും ലീവായില്ലപ്പോ.
അല്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ? ടീച്ചറോട് പറഞ്ഞിട്ടില്ലല്ലോ.
പത്തനെയോ പറയണം.
എന്താ പറയണേ? എന്താ എനക്ക് കുറവെന്താ പ്രശ്നം?
എന്തൊക്കെയാ പറയണ്ടോ?
എന്തൊക്കെയാ പറയണ്ടുള്ളൂ കൂടെ, എന്താ കാരണം?
അപ്പൊ ടീച്ചർ നമ്മളെ കാണലുണ്ട് അല്ലേ?
എങ്ങടാ? ഇല്ല,
അപ്പൊ കഴിഞ്ഞില്ലേ? എന്നാ പോവാനുള്ള പരിപാടി നോക്കാം.
ആ പോരാ, നമുക്ക് വാങ്ങണട്ടോ.
എന്താ
എന്തൊക്കെ
അമ്മയടുത്ത് 2 ദിവസം.
എന്താ
ഇങ്ങനത്തെ തുടക്കണ ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെ ഇപ്പൊ ഇതില് വെള്ളം നിറക്കി വന്നത്?
എന്താ ഇതില് വന്നിറങ്ങിയ?
എന്നിട്ടേ നോക്കി, ഇപ്പൊ ഇതില് വെള്ളല്ല.
ആ
എന്നിട്ട് ഇങ്ങനെ തുടക്കാനേ.
ആ നല്ലതാണല്ലേ.
ആ ഞാൻ കണ്ടില്ല കേട്ടോ. അത് ഉള്ളൊരു കമന്റ് ഇടണം കേട്ടോ, ആരൊക്കെ വീട്ടിലുണ്ട്.
ഇതുണ്ട്. ഇതിലൊക്കെ ഉണ്ട്.
ആ ഈ സിന്ധാന്റോട് വന്നപ്പോഴപ്പോ ഇത് കാണണേ. എന്താ എങ്ങനെ ഇതിക്ക് വെള്ളാക്കുക?
ഓർഡർ ചെയ്ത് വാങ്ങാൻ.
ഓർഡർ ചെയ്ത് വാങ്ങാൻ പറ്റുമെന്ന്.
ഞാൻ പുതിയ വീട്ടിലേക്ക് നമുക്ക് വാങ്ങാം കേട്ടോ.
ആ കേട്ടിട്ടല്ലേ വലിച്ചൊട്ടിച്ച്.
2 ദിവസം.
ഓ അമ്മേന്റെ അടുത്തൊക്കെ ഇത് 2 ദിവസം ഉണ്ടാവുന്ന്.
നമുക്ക് പല വക വിശേഷങ്ങളല്ലെന്ന്.
നല്ല സംഭവം കേട്ടത്. നമ്മള് പുതിയ വീട്ടിൽ നിന്ന് ടൈമിലൊക്കെ ഇടാനേ പറ്റുള്ളൂ, നമ്മളെ മണ്ണില് പറ്റൂല.
ഇപ്പം എന്തായാലും ഡോക്ടറിന്ന് വിളിച്ചിരുന്നിപ്പോൾ വല്ല കുഴപ്പങ്ങളൊന്നുമില്ല. ചിലപ്പോൾ രാത്രി പോരും, എന്നിട്ട് വേറെ എന്തേലും ശ്വാസം മുട്ടലെന്താ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ, മരുന്ന് വലിക്കുക അതൊക്കെ തന്നെയല്ലേ.
ഓട്ടോറിക്ഷ തരുന്നുണ്ട്.
ഓട്ടോറിക്ഷയൊന്നും വരൂല ഇപ്പൊ തന്നെ നേരെ.
ചാർജില്ലേ?
ആ ചാർജ് ഉണ്ടാവുക. നീച്ചപ്പെടുത്തതാ ഫോണ് കയ്യില്.
പോരെ, നേരം വൈകി ഇപ്പോൾ വരും വണ്ടി.
അപ്പൊ നമ്മളെ വണ്ടി എത്തിയിട്ടില്ല കേട്ടോ. വണ്ടിക്കാരൻ നിച്ചുണ്ടോ അവിടെ?
ആ അവനോട് പറഞ്ഞോ, ഫ്രണ്ടല്ലേ.
പാലക്കോട്ടത്തെ കൊറേ ഓട്ടോ ഡ്രൈവർമാർക്ക് അറിയാം കേട്ടോ. നമ്മളെ സിന്ധേച്ചിന് സന്ധ്യച്ചിന് ഇവിടെ നമ്മളിടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടേ. ഈ വരുന്ന ആള് അങ്ങനെ വന്നിട്ടില്ല, നിച്ചുണ്ടാവട്ടോ. പിന്നെ പഴിക്കാനൊന്നുമില്ല. ഇപ്പൊ സത്യത്തിൽ നമ്മളെ പാലക്കോട്ടേക്കുള്ള ബസ്സാണ് അവിടെ പോണ സൗണ്ട് കേൾക്കണേ.
ആണ് നല്ലതാണ്. അതിലെ പോകും.
അതില് പോണുണ്ട് കേട്ടോ. അതിന്റെ മേലെ വശം മേലെ മെയിൽ റോഡാണ് കേട്ടോ. നിലമ്പൂരിക്ക് പോവാ, അങ്ങോട്ട് ഇങ്ങോട്ട് വണ്ടൂരിക്കും പോവാ. അപ്പൊ നമ്മളെ സഫമാർ പറഞ്ഞ ബസ്സാണ് പോണത്. അതിൽ കയറിയപ്പോ പഠിക്കാൻ പോയി ഇറങ്ങാം.
അമ്മേനെ ഞാൻ വർഷയ്ക്ക് വിടട്ടെ എന്നാലും 2 ദിവസം കഴിഞ്ഞിട്ട്.
അല്ലേ? നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് ഇപ്പൊ വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പൊ
വണ്ടിക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇന്നലെയൊക്കെ നമ്മൾ കുറെ കമന്റിന് റിപ്ലൈ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാരും ചിലരൊക്കെ എന്താ പറയാ വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താണ് കമന്റിനൊന്നും റിപ്ലൈ തരാത്തേന്ന്. അപ്പോൾ നമ്മളെ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ. എന്നാലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാല്
അതുകൊണ്ടാണ് നമ്മൾ കോൾ എടുക്കാത്തതും നമ്മൾ വാട്സപ്പ് നോക്കാത്തതും ഈ തിരക്കൊണ്ടാണ് കുറച്ച് ദിവസം.
വാട്സപ്പിൽ കുറെ വന്നിട്ടുണ്ട്. അപ്പൊ എന്നാലും നമ്മൾ ഗ്യാപ്പിൽ അത് ആ ഒരു
അപ്പൊ ഇനി ചെന്നിട്ട് കുറെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് അങ്ങോട്ട് പോകണം. കുറേ പരിപാടികളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇന്നും ഒരു കൂടുതൽ വിശേഷം നമ്മൾ ഉൾപ്പെടുത്താത്തത്.
ചെന്നാലും പണി തന്നെയല്ലേ. ഇനിയിപ്പൊ ചെന്നാലും എന്താ പറയാ നമുക്ക് ചോറും കറി ഉണ്ടാക്കലും ഒക്കെയാണ്. പിന്നെ പണി
പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ എന്തെങ്കിലും വിശേഷമായിട്ട് വരണ്ടേ, എല്ലാവരും കാത്തൊക്കെ ഉണ്ടാവും.
ആ അതാണ് അതാണ്.
അതുകൊണ്ടാണ് നമ്മൾ ചെറിയ വിശേഷമെങ്കിലും ചെയ്യുന്നത്. അപ്പം ഇനി നാളെ വരാം.
അപ്പൊ എന്നാ ഞങ്ങളിപ്പോ ഇറങ്ങൂട്ടോ.
അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക ചേച്ചിക്ക്.
ആ അതെ. അപ്പൊ വീണ്ടും നമ്മൾ പറയാണ്, ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ചേച്ചിക്ക് അസുഖമൊന്നും അങ്ങനെ കാണില്ല, പക്ഷെ എന്തുകൊണ്ടാന്നാണ് അറിയണില്ല.
ഡോക്ടർമാരെ കാണില്ല.
അപ്പൊ ഞാളെ മനസ്സിനുള്ള ടെൻഷനാണോ എന്താന്നും അറിയണില്ല. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക നമ്മൾ സിന്ധേച്ചിക്ക് വേണ്ടിയിട്ട്.
എല്ലാവരും പ്രാർത്ഥനയിൽ ഇന്നലെ തന്നെ കുറേ ആൾക്കാർ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട്. അങ്ങനെ പറയണ കാരണം ഒരുപാട് ആളത് അറിഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പൊ ആ പ്രാർത്ഥനയെ കൂടെ തന്നെയാണ് നമ്മൾക്ക് എല്ലാം ഭേദാവാന്ന് നമുക്ക് ബോധ്യമായ കാര്യമാണ്.
ബോധ്യമായ കാര്യമാണ് ഷിജിൻ്റെ അസുഖം നോക്കിയാൽ. അപ്പം
അപ്പൊ എന്നാ പിന്നെ കാണാട്ടോ, നാളെ ഞങ്ങൾ വരാം. അമ്മ അമ്മ ബായ് പറഞ്ഞേ.
എവിടെ എവിടെ അമ്മ?
ബായ്. എന്താ ബാക്കില്.